ഇന്റർനെറ്റിന്റെ ഫ്രണ്ട് പേജ് എന്ന വിശേഷണം ആർക്കാണെന്നറിയാമോ? ഇന്റർനെറ്റിൽ സംശയങ്ങൾ ഉന്നയിക്കാനുള്ള ലോകത്തെ ഏറ്റവും വിഖ്യാതമായ ചർച്ചാ ഫോറങ്ങളിലൊന്നായ reddit ആണത്. അപ് ടു ഡേറ്റ് ആയ ഉള്ളടക്കങ്ങൾ, കമ്മ്യൂണിറ്റി ചർച്ചകൾ, വാർത്താ അപ്ഡേറ്റുകൾ, വിനോദങ്ങൾ തുടങ്ങി എല്ലാ മേഖലകളും ഉൾക്കൊള്ളുന്ന പ്ലാറ്റ്ഫോം ആയതിനാലാണ് റെഡിറ്റിന് ഇന്റർനെറ്റിന്റെ ഫ്രണ്ട് പേജ് എന്ന വിശേഷണം ലഭിച്ചിരിക്കുന്നത്. സംശയം എന്നാൽ നമ്മളിൽ പലരും ആശ്രയിക്കുക ഗൂഗിളിനെയാണ്. എന്നാൽ ഗൂഗിൾ തരുന്ന എല്ലാ ഉത്തരങ്ങളും ശരിയാകണമെന്നില്ലെന്ന വിമർശനം പലപ്പോഴും ഉയരാറുണ്ട്. Reddit ഫോറങ്ങളിലാണ് സംശയം ഉന്നയിക്കുന്നതെങ്കിൽ പലരുടെയും ഉത്തരങ്ങൾ ലഭിക്കും. സംശയം മാറിയില്ലെങ്കിൽ വീണ്ടും വീണ്ടും ഉത്തരം കിട്ടിക്കൊണ്ടേയിരിക്കും. ഇനി ലഭിക്കുന്ന ഏതെങ്കിലും ഉത്തരം തെറ്റാണെങ്കിൽ അത് തിരുത്താനും ആരെങ്കിലുമൊക്കെ എത്തും. ഉത്തരം നൽകുന്നത് വ്യക്തികളാണെന്നതാണ് റെഡിറ്റിനെ പ്രിയങ്കരമാക്കുന്നത്. ഗൂഗിളിനോട് താല്പര്യമില്ലാത്തവർക്കായി ഇപ്പോൾ AI answers feature കൊണ്ടുവന്നിരിക്കുന്നത് റെഡിറ്റിന്റെ ഫാൻ ബേസ് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ റെഡിറ്റിന്റെ സജീവ ഉപയോക്താക്കളുടെ എണ്ണം ഇപ്പോൾ 40 കോടിയോളമാണ്. തിരഞ്ഞെടുത്ത റെഡിറ്റർമാർക്ക്, അതായത് റെഡിറ്റിൽ അക്കൗണ്ട് രജിസ്റ്റർ ചെയ്തവരിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ഏറ്റവും നൂതന ഫീച്ചറുകളിലൊന്നായ AI search tool നൽകാൻ തുടങ്ങിയത് 2024 ഡിസംബർ മുതലാണ്. ChatGPT, Perplexity AI തുടങ്ങിയ പ്ലാറ്റ്ഫോമുകളെ പോലെ ഇത് ഉത്തരം നൽകും. Steve Huffman, Alexis Ohanian, Aaron Swartz എന്നിവർ ചേർന്ന് 2005-ലാണ് reddit സ്ഥാപിക്കുന്നത്. 2 പതിറ്റാണ്ട് കൊണ്ട് ലോകത്തെ ഏറ്റവും ട്രാഫിക്കുള്ള വെബ്സൈറ്റുകളിലൊന്നായി ഇത് മാറി. 2025-ലെ റാങ്കിംഗ് പ്രകാരം ലോകത്ത് ഏറ്റവും ട്രാഫിക്കുള്ള വെബ്സൈറ്റുകളിൽ 9ാം സ്ഥാനത്താണ് Reddit. സയൻസ്, സിനിമ, സ്പോർട്സ് തുടങ്ങി ഏത് വിഷയത്തെയും കുറിച്ച് അറിയാൻ 1 ലക്ഷത്തിലേറെ ഓൺലൈൻ കമ്മ്യൂണിറ്റികൾ റെഡിറ്റിലുണ്ട്. ഏതെങ്കിലും വിഷയത്തിലെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ചോദിച്ചാൽ ലഭ്യമായ വിവരങ്ങൾ മുഴുവൻ താഴെ താഴെ ബുള്ളറ്റ് പോയിന്റുകളായി നൽകും. ഈ വിഷയങ്ങളെക്കുറിച്ചുള്ള സബ് reddit പോസ്റ്റുകളും ലഭ്യമാകും. ചർച്ചകൾ മാത്രമല്ല, റെഡിറ്റർമാർ മറ്റുള്ളവർക്കായി ലിങ്കുകളും ഫോട്ടോകളും വീഡിയോകളുമൊക്കെ പോസ്റ്റ് ചെയ്യുന്നതിനാൽ കാര്യങ്ങൾക്ക് വ്യക്തത വരുത്താൻ സാധിക്കുമെന്നതുകൊണ്ട് reddit പരീക്ഷിക്കുന്നവരുമുണ്ട്. ഉത്തരങ്ങളും പോസ്റ്റുകളും ശരിയാണെന്ന് തോന്നിയാൽ റെഡിറ്റർമാർക്ക് തങ്ങളുടെ പിന്തുണ അപ്പ് വോട്ടായി നൽകാം. തെറ്റാണെന്ന് തോന്നിയാൽ ഡൗൺ വോട്ടും ചെയ്യാം. പോസ്റ്റുകൾക്ക് താഴെ കമന്റ് ചെയ്തും ചർച്ചകളിൽ പങ്കെടുത്തും നൽകുന്ന സംഭാവനകൾക്കനുസരിച്ച് റെഡിറ്റർമാർക്ക് കർമ്മ പോയിന്റുകളും ലഭിക്കും. ചർച്ചകളിൽ ശരിയായ പേര് വിവരങ്ങൾ നൽകാതെ അജ്ഞാതനായി പങ്കെടുക്കാമെന്നതുകൊണ്ട് തുറന്ന സംവാദത്തിന് റെഡിറ്റിൽ വഴിയൊരുങ്ങുന്നുണ്ട്. വെറുതെ ചാറ്റ് ചെയ്തും മറ്റും പാഴാക്കുന്ന സമയത്ത് കൂടുതൽ അറിവ് നേടാൻ സഹായിക്കുന്ന പ്ലാറ്റ്ഫോം ആണെങ്കിലും ചില കുറവുകളും റെഡിറ്റിനുണ്ട്. മികച്ച മോഡറേഷൻ ഇല്ലാത്തതിനാൽ ഹരാസ്മെന്റിന് സാധ്യതയുണ്ട്. വ്യാജ വാർത്തകൾ എളുപ്പത്തിൽ പ്രചരിപ്പിക്കപ്പെടാനും ഇടയുണ്ട്. വോട്ടിംഗ് രീതി മൂലം എക്കോ ചേമ്പറുകൾ സൃഷ്ടിക്കപ്പെട്ടേക്കാം. അതായത് തെറ്റായ ധാരണകൾ തിരുത്തിയേക്കാം എന്ന് കരുതി എത്തുന്ന ആൾ തന്റെ ധാരണകൾ ഊട്ടിയുറപ്പിക്കുന്ന ഫോറങ്ങളിൽ പെട്ടുപോകാൻ ഇടയുണ്ട്. അനോണിമസ് എന്ന് പറയുമെങ്കിലും സ്വകാര്യത സംരക്ഷിക്കപ്പെടുന്നുണ്ടോ എന്ന സംശയവും നിലനിൽക്കുന്നു. ഒരു നിശ്ചിത സമയമൊക്കെയല്ല റെഡിറ്റിൽ ചെലവഴിക്കുന്നതെങ്കിൽ അഡിക്ഷൻ ഉണ്ടായേക്കാം. നെഗറ്റീവും മനോവിഷമവും ഉണ്ടാക്കുന്നതുമായ കണ്ടന്റ് കാണേണ്ടി വന്നേക്കാം. ഇതൊക്കെയാണെങ്കിലും സങ്കീർണമായ വിഷയങ്ങളെക്കുറിച്ച് അറിയാൻ ഗൂഗിളിനേക്കാൾ നല്ലത് reddit തന്നെയാണെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. അമേരിക്കയാണ് പ്രധാന മാർക്കറ്റെങ്കിലും ധാരാളം ഇന്ത്യക്കാരും ഇപ്പോൾ reddit ഉപയോഗിക്കുന്നുണ്ട്.
Reddit പ്രതിമാസ ട്രാഫിക്കിന്റെ കാര്യത്തിൽ ഇന്ത്യക്ക് മൂന്നാം സ്ഥാനമാണ്. സമീപകാല ഡേറ്റ പ്രകാരം റെഡിറ്റിന് ഇന്ത്യയിൽ 74 ദശലക്ഷം പ്രതിമാസ ഉപയോക്താക്കളുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള നീക്കത്തിലാണ് അവർ. ബംഗളൂരുവിൽ ഓഫീസ് തുറന്ന് reddit ഇന്ത്യക്കാർക്കായി ഒരു ടീമിനെ പ്രവർത്തിപ്പിക്കുമെന്ന് അടുത്തിടെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു.